അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഇടിച്ചക്ക കൊണ്ടൊരു ഉപ്പേരിന്റെ റെസിപ്പി കണ്ടു നോക്കാം. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇടിച്ചക്ക ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് കുക്കറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, വേവായി വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ചേർത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മുളക് പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി ഞാനൊരു ഒന്നര ടീസ്പൂണാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണക്കൊന്ന് മാറട്ടെ. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് ഇടിച്ചക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇടിച്ചക്ക ഉപ്പേരി റെഡിയായി. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.